മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സന്താനാഭിഷേകത്തിൻ്റെ ഈ ശുശ്രൂഷയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഒരു വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം നമ്മൾ അറിയേണ്ടത് നമ്മൾ ഏത് തരത്തിലാണ് ദൈവത്തിൻ്റെ വചനത്തോട് റെസ്പോണ്ട് ചെയ്യണത്. അത് കേൾക്കണതല്ല, വചനം കേൾക്കുന്നതിനേക്കാളുപരി അത് പ്രയോഗത്തിൽ വളർ വരുത്തണത് വളരെ സീരിയസായ ഒരു വിഷയമാണ്. നമ്മളും പിശാചും തമ്മിലുള്ളൊരു വ്യത്യാസം തന്നെ അതാ. നമ്മളും പിശാചും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസമായി ബൈബിൾ പറയണത്, കാര്യം നമ്മളെ വിശ്വസിക്കുന്നു, ബൈബിൾ പറയാം അത് പിശാചും അതുപോലെ വിശ്വസിക്കുന്നു. നമ്മളെന്താ വിശ്വസിക്കണത്? നമ്മൾ വിശ്വസിക്കണത് യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. അത് പിശാചും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ദൈവം ഏകനാണെന്ന് പിശാച് വിശ്വസിക്കുന്നു. അവന് ഭയം ഉണ്ടാകുന്നതിൻ്റെ പേരിൽ വൈകാരിക മേഖലകളിൽ അവനത് വിഭ്രാന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വിശ്വാസങ്ങൾ ഇങ്ങനെ പാരലായിട്ട് വരുമ്പോൾ നമ്മുടെ വിശ്വാസം സത്യസന്ധമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടി വരും. ഇപ്പം തന്നെ ഒത്തിരി അത്ഭുതങ്ങൾ ഉടമ്പടി നടക്കണില്ലേ? ഇപ്പോൾ ഉടമ്പടി അടക്ക അത്ഭുതങ്ങൾ നടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും, അപ്പോൾ ആരാണ് ആ വചനത്തിന് ഇൻവെസ്റ്റ് ചെയ്യണത്? ആ വചനത്തെ ഇപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുകയേ, ഒരിക്കലും ഒരു സഹോദരി എന്നെ കാണാൻ വന്ന്, അപ്പോൾ ഞാനൊരു പള്ളിയിൽ ഇരിക്കുക, പള്ളിയിൽ ഇരിക്കുക മുകളിൽ ഞാൻ അസ്തന്തിയായ കാരണം ഞാൻ മുകളിലെ മുറിയിൽ വികാരിച്ചതിൻ്റെ ഇപ്പുറത്തെ മുറിയിൽ ഇരിക്കുക. പക്ഷേ എനിക്ക് അതിൻ്റെ മുറി ഇരുന്ന് കഴിഞ്ഞാൽ താഴേക്കുള്ള കാഴ്ച കാണാൻ പറ്റും. ഇപ്പം ഞാൻ താഴേക്ക് സാന്ദർഭികമായിട്ട് നോക്കിയപ്പോൾ ഒരു സഹോദരി മുടന്തി വരുന്നുണ്ട്. പക്ഷേ അവരെ അങ്ങോട്ട് പോയി, താഴെ ഒത്തിരി ഓഫീസൊക്കെ ഉള്ളതാണ്. പക്ഷേ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവർ വേറെ രൂപമായി എൻ്റെ മുമ്പിൽ വന്നു, എൻ്റെ മുറി വന്നു. വേറെ രൂപം എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ, ഇവർക്ക് നല്ല വണ്ണമാണ്, ഒരുവിധം വണ്ണമാണ്. പിന്നെ ഇവർ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോയി. കാര്യം ഇവർ അറുപത്തഞ്ച് ശതമാനം മുടന്തുണ്ട് ഇവർക്ക്, അറുപത്തഞ്ച് ശതമാനം. ഈ അറുപത്തഞ്ച് ശതമാനം മുടന്ത് വെച്ച് എൻ്റെ സ്റ്റെയർ കേസ്, എൻ്റെ മുകളിലോട്ട് വരുന്ന കോവേണിപ്പടി ഇങ്ങനെ സ്റ്റീപ്പായിട്ട് കിടക്കുകയാണ് കുത്തനെ. ആ ഈ അറുപത് ശതമാനം മുടന്തും അതിനേക്കാൾ ഉപരിയുള്ള വണ്ണവും വെച്ചുകൊണ്ട് ഈ സ്റ്റെപ്പേ കൂടി കയറി വരുമ്പോൾ മുക്കാൽ മണിക്കൂർ ഈ സങ്കടമെന്ന് പറഞ്ഞതേ, ഇവരിങ്ങനെ ഇതിങ്ങനെ ആയാസപ്പെട്ട് ഇഴഞ്ഞ് തൂങ്ങി മോളിൽ കയറിയപ്പോഴേ വേർത്ത് മുഴുവനും ഇങ്ങനെ വെള്ളത്തിൽ വീണ പോലെ ഇരിക്കുകയാണ്. ഞാൻ കണ്ടപാടെ എൻ്റെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോയി. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി എടുത്തെന്ന് ചോദിച്ചു. അപ്പോൾ അവരിന്ന് കരയാണ്, കരയുന്നല്ല, അവർക്ക് സങ്കടം വരികയാണ്. കാര്യം അവരുടെ അമ്മ മരിച്ചു പോയിട്ട് രണ്ട് മൂന്ന് മാസമായി. ഇപ്പം പ്രായോഗികമായിട്ട് അവർക്ക് ആരുമില്ല, പ്രായോഗികമായിട്ട് അവർക്ക് ആരുമില്ല. പക്ഷെ അവർക്ക് കല്യാണം കഴിക്കണം. കല്യാണം കഴിച്ച ജീവിതകാലത്ത് വരെ പക്ഷെ അവർക്ക് മുപ്പത്തിയാറ് വയസ്സുണ്ട്. മുപ്പത്താറ് വയസ്സ്, മുടന്ത്, നല്ല ഒരുവിധ വണ്ണം. അപ്പം മൂന്ന് ഇമ്പഡിമെൻറ്റ്സ്, മൂന്ന് തടസ്സങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയല്ലേ ഇവർക്ക് ചെറുക്കനെ നോക്കിപ്പോകാനോ അന്വേഷിച്ച് കൊടുക്കാനോ ആരുമില്ലതാനും. അപ്പം നാല് കാര്യങ്ങളുണ്ട്, നാല് തടസ്സങ്ങളുണ്ട് ശരിക്കും. അപ്പോൾ അവരാരോ പറഞ്ഞ് ഇങ്ങനെ അച്ഛനോട് വന്ന് ചോദിച്ചാൽ അച്ഛൻ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളൊരു അറിവിലാണ് അവർ വരണത്. പക്ഷേ ഞാൻ എഴുന്നേറ്റിട്ട് എൻ്റെ മുമ്പിലൊരു വലിയ കുരിശ് ഞാൻ എൻ്റെ മുറി സൂക്ഷിക്കുമായിരുന്നു അന്ന്. ഞാൻ കാര്യം ഞാൻ ഇപ്പം എൻ്റെ മനസ്സിൽ പറയണത് ഈ സത്യസന്ധമായ ഒരു വിശ്വാസത്തിന് വേണ്ടി ആണ് ഇവർ ആ വിശ്വാസത്തിൽ, യേശുവിലുള്ള വിശ്വാസത്തിലാണ് ഇവർ ഇത്രയും പങ്കപ്പാട് സഹിച്ച് മോളി വന്നത്. അതൊക്കെ ഞാനപ്പോൾ അതിനേക്കാളുപരി ഞാൻ വിചാരി ഞാൻ വിചാരിച്ചതേ, ഇവർ സത്യം പറഞ്ഞ ഇത്രയും കഷ്ടപ്പെട്ടല്ല, ഇവർക്ക് ആരുമില്ലല്ല. ഞാൻ ഉടനെ ഇവരുടെ മുഖത്ത് നോക്കി പറഞ്ഞേ, ചേച്ചി മൂന്നാഴ്ച അത് ഞാൻ ഈശോനെ ഈശോനെ വെറുതെ പറഞ്ഞതല്ല, ഭംഗി വാക്ക് പറഞ്ഞ കപടാശ്വാസമൊന്നുമല്ല, ഹൃദയത്തിൽ ഹൃദയത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പോലും കരയണ രൂപത്തിൽ ഈശോനെ ആശ്രയിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാ, ചേച്ചി മൂന്നാഴ്ച നിങ്ങൾ ജീവിത പങ്കാളിയെ കൊണ്ട് വരുമെന്ന് പറയണ എന്താ കാര്യം? കർത്താവ് നിങ്ങൾക്ക് തരുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുക.
എന്താ വിശ്വസിക്കണത്? യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. ദൈവം അവനെ മരിച്ചോന്ന് ഉയിർപ്പിച്ചെന്ന് അക്ഷരം കൊണ്ട് ഏറ്റു പറയുന്നതിന് പകരമാണ് ഞാൻ അവരോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞതെന്താ? റോമ പത്ത് ഒമ്പതാണ് അവരോട് പറഞ്ഞത്. എന്താ ഞാൻ അവരോട് പറഞ്ഞത്? മൂന്നാഴ്ച മുടന്താണെങ്കിലും വണ്ണമാണെങ്കിലും ജീവിക്കാനുള്ള സാഹചര്യം നടത്തിക്കൊണ്ടുപോകാനും ഇതൊക്കെ നടത്തിത്തരാനുള്ള ആൾക്കാരില്ല എന്നുണ്ടെങ്കിലും ചേച്ചി മൂന്നാഴ്ച കഴിയുമ്പോൾ ഈശോയിൽ വിശ്വസിച്ച് ആണ് ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പോഴേ ഇത് ബലിപീഠം. ഇപ്പം നമ്മൾ ആരാധനയ്ക്ക് പോവുകയാണ്. പക്ഷെ ആരാധനയ്ക്ക് പോകുമ്പോൾ നമ്മൾ സാക്ഷ്യം കേൾക്കും. പക്ഷേ അത് ഞാൻ പറയാൻ കാരണം കർത്താവിൻ്റെ ജീവ സാന്നിധ്യം ഇവിടെയുണ്ട്. ആ സാന്നിധ്യത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കേണ്ടത്. ഞാൻ പറഞ്ഞ മൂന്നാഴ്ച എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസമാണ്. ആ ഇരുപത്തൊന്നാം ദിവസം തന്നെ അവർ തിരിച്ചു വന്നു. പറഞ്ഞ പോലെ നിറയെ പൊന്നിട്ട് പട്ടുസാരി ഉടുത്ത് ജീവിത പങ്കാളിയുമായിട്ട് വന്ന്. ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കാത്തൊരു കാര്യമാണ്. ഞാനോർക്കട്ടെ, ഈ ചെറുക്കൻ എന്ത് എവിടെ എങ്ങനെ കിട്ടിയെന്ന്. മിടുക്കനായ മനുഷ്യൻ, നല്ല പൊക്കമുള്ള മിടുക്കനായ മനുഷ്യൻ. അവർ ഇഴഞ്ഞാണെങ്കിലും ശരി, ഈ പത്ത് എഴുപത് കിലോ തൂക്കമുള്ള ബോഡി മുകളിലെത്തിച്ച് അവരെങ്ങനെ എത്തിച്ചെന്ന് അവർ വലിഞ്ഞു കയറിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ പോയപ്പോൾ ഞാൻ കൂടെ പോയി, അവരിറങ്ങിയപ്പോൾ ഞാൻ കൂടെ പോയായിരുന്നു അവിടെ കൂടെ. ഇറങ്ങാൻ സുഖമാണല്ലോ, പക്ഷെ കയറാൻ പാടാ. പക്ഷെ അതല്ല, അതിന് വേണ്ടി നമ്മളൊരു ത്യാഗം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ദൈവത്തിന് മനസ്സിലാകും സത്യവിശ്വാസം. വിശ്വാസം സത്യമാകണത് അത് സത്യമായത് കൊണ്ട് മാത്രമല്ല. വിശ്വാസം സത്യമാകണത് ആ സത്യത്തിൻ്റെ പേരിൽ സത്യമായിട്ട് നമ്മളതിനെ ത്യാഗം അനുഭവിച്ച് കഴിയുമ്പോഴാണ്. എന്നെ കേൾക്കുന്ന ഓരോ ദൈവ പൈതൽ, നീ കടത്തിലാണോ രോഗത്തിലാണോ അല്ലെങ്കിൽ നിനക്ക് താങ്ങാനാവാത്ത ഭാരത്തിലാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം പെറുക്കിയെടുത്തിട്ട് ഞാൻ ഈ വചനത്തിന് വേണ്ടി ത്യാഗം അനുഭവിക്കും, ഈ വചനം പൂർണ്ണമായ സത്യമാണ് ഞാൻ വിശ്വസിക്കും എന്ന് നമുക്ക് ഹൃദയത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ, അത് പ്രയോഗത്തിൽ വരുത്തി കഴിഞ്ഞാൽ, അങ്ങനെ പ്രയോഗത്തിൽ വരുത്തിയ ഒരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്.